Hey hello dear viewers, welcome back to my channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആത്മവിശ്വാസത്തിനെ പറ്റിയാണ് കേട്ടോ. എനിക്കറിയാം ക്ലീഷേ സബ്ജക്റ്റാണ്, ഒരുപാട് പേര് സംസാരിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തന്നെ വളരെ അടുത്തൊരു സുഹൃത്തിൻ്റെ ആയിരുന്നു. നമ്മൾ വളരെ നന്നായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ ഇഷ്ടത്തിന് ഒരുങ്ങി ഒരു ഒക്കേഷനിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ ധരിച്ച വസ്ത്രത്തിനെ പറ്റിയും നമ്മുടെ ചോയ്സിനെ പറ്റിയൊക്കെ വളരെ മോശമായിട്ട് ജഡ്ജ്മെൻറ്റിലോട് കൂടി സംസാരിക്കുന്ന ആളുകളെ പറ്റി നീ ഒരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസമാണ് അവിടെ പോകുന്നത്. ആ ഒരു ഒക്കേഷനിൽ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നമ്മൾക്ക് നമ്മളെ തന്നെ സുന്ദരിയാണ്, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ. അങ്ങനെ നമ്മൾ ചെല്ലുന്ന സമയത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്താൽ അവിടെ നഷ്ടപ്പെടുന്നത് ഡിഗ്നിറ്റിയുടെ കൂടെ തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസും കൂടിയാണ്, സെൽഫ് കോൺഫിഡൻസ് ആണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള എന്ന് കരുതുന്ന, അതായത് ഒരു പൊടിക്ക് ശ്രദ്ധിച്ചാൽ നമുക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന തരത്തിലുള്ള 5 സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കോൺഫിഡൻസ് കൂട്ടാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കോൺഫിഡൻസ് കുറയാനും സാധ്യതയുള്ള കാര്യമാണ്. അതാണ് ഞാൻ തംബ്നെയിലിൽ കൂട്ടാനും കുറയ്ക്കാനും കാരണമായിട്ടുള്ള 5 കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. ഈ ഒരു കാര്യം പറയുന്നതിന് മുൻപ് ഒരു ചെറിയ സ്റ്റോറിന്ന് തുടങ്ങാം കേട്ടോ. 3 വർഷം മുൻപ് എന്തോ ആണെന്ന് തോന്നുന്നു, ഞങ്ങളുടെ കമ്പനിയിലൊരു ആനുവൽ റെക്കഗ്നിഷൻ മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മെയിൽ വന്നിരുന്ന അറ്റയർ എന്ന് പറയുന്നത് ഫോർമൽസ് ആയിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തു. അതിൽ എനിക്ക് നല്ലതെന്ന് തോന്നിയ 1-2 ഫോട്ടോ ഞാൻ വാട്സപ്പ് സ്റ്റേറ്റസും സ്റ്റോറിയും അങ്ങനെ എന്തൊക്കെയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്ന് ആ സ്റ്റേറ്റസിന് റിപ്ലൈ ആയിട്ട് പണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു കൊളീഗ്, ഏകദേശം എൻ്റെ പ്രായമൊക്കെ തന്നെയാണ്, പുള്ളി മറ്റേ ഒരു സ്മൈലി അയച്ചു, പൊട്ടിച്ചിരിക്കുന്നൊരു സ്മൈലി അയച്ചു. ഞാൻ പിന്നെ എന്തിനാ ചിരിക്കുന്നേ, എന്താ ഏതാന്നൊന്നും ചോദിക്കാൻ പോയില്ല, അതവിടെ ഉപേക്ഷിച്ചു. 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ആളുടെ ഒരു മെസ്സേജ് വരാണ്. ഞാൻ നിന്നോട് ഫ്രീ ആയിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, നിനക്ക് തീരെ ചേരുന്നില്ല കേട്ടോ ഫോർമൽ അറ്റയർ എന്ന് പറയുന്നത്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇന്ത്യൻസ് അല്ലേ, നമ്മൾ എന്തിനാ വെസ്റ്റേൺ കൾച്ചറിനെ കോപ്പി ചെയ്യുന്നത്? നിനക്ക് നല്ല ഭംഗിയായിട്ട് സാരി എടുത്തിട്ടോ ചുരിദാർ എടുത്തിട്ടൊക്കെ പോയാൽ പോരെ, അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കും. എല്ലാവരും കൂടെ ധരിച്ചു പോകുമ്പോൾ നിന്നെ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അതൊക്കെ ആണെങ്കിൽ നിനക്ക് ഒന്നും കൂടി നന്നായിട്ട് ചേരുകയും ചെയ്യും. നിനക്കൊരു നാടൻ വസ്ത്രങ്ങൾ ചൂസ് ചെയ്യുന്നതാണ് നിൻ്റെ ഫേസിന് നല്ലതെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു വലിയ മെസ്സേജ്. എന്നിട്ട് എന്തോ വലിയ കാര്യം ചെയ്ത പോലെ അതോ എന്നെ ഭയങ്കരമായിട്ട് അഡ്വൈസ് ചെയ്തൊരു സംതൃപ്തിയൊക്കെ പുള്ളി അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് മെസ്സേജിലൊക്കെ കണ്ടു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞത് അവസാനിപ്പിച്ചു എന്നല്ലാതെ അതിനുശേഷം ഇന്ന് വരെ ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായി കാണും, ഇന്ന് വരെ പിന്നെ അവർ ഒരു തരത്തിലുള്ള മെസ്സേജ് ചെയ്തതും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ല എന്നാണ്. അതിനർത്ഥം ഞാൻ അവരാ പറഞ്ഞത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നല്ല കേട്ടോ. അതിനുശേഷം ഞാനൊരു 2-3 ആനുവൽ റെക്കഗ്നിഷൻ മീറ്റപ്പ് ഇപ്പം ഞങ്ങളുടെ ഓഫീസിലുണ്ടായി. അതിനൊന്നും ഞാൻ പോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് ഫോർമൽസ് വെയർ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് കൺഫസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആളുകളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിസ്സാര കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ അറ്റയർ അങ്ങേയറ്റം ശ്രദ്ധിക്കുക എന്നുള്ളത്, കുറച്ച് ഭംഗിയായിട്ട് ഒരുങ്ങി, കുറച്ച് നല്ല രീതിയിലൊക്കെ മുടിയൊക്കെ കെട്ടി നന്നായിട്ടൊന്ന് സ്റ്റൈലൊക്കെ ചെയ്ത് ഒന്ന് പുറത്തേക്ക് പ്രസൻറ്റബിളായിട്ട് എന്നൊക്കെ പറയും. പ്രസൻറ്റബിളായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ആ കൊള്ളാം, അപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ അറിയാമല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയാൽ നല്ലതാണല്ലേ എന്നുള്ള രീതിയിലൊരു സ്വയം ഒരു ആത്മവിശ്വാസം വരും എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വന്തം ശരീരത്തിനെയാണ്. സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്. ചിലവരൊക്കെ പറയും, ഓ അതിലൊന്നല്ല കാര്യം, മനസ്സിൻ്റെ ഭംഗിയിലാണ് കാര്യം എന്ന്. അത് വേറെ തന്നെ ഒരു ടോപ്പിക്കാണ്. എന്നാലും പറയാണ്, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നമ്മളെ തന്നെ നന്നായിട്ടൊന്ന് ഒരുക്കിയൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പൊടിക്ക് കോൺഫിഡൻസ് കൂടും എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യം ആണ്, എൻ്റെ ചോയ്സ് ആയിരിക്കില്ല എൻ്റെ കൂടെയുള്ള ബാക്കി 10 പേരുടെയും ചോയ്സ്. ഓരോരുത്തർക്കും ഒരുപാട് ഇഷ്ടങ്ങളും ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഒരു വസ്ത്രം ചൂസ് ചെയ്യുന്നത് എന്തെങ്കിലും എടുത്തിട്ടിട്ട് അങ്ങ് ഒരുങ്ങി പോവല്ലോ. ഒരുപാട് കടകളിൽ കയറി ഒരുപാട് തവണ ട്രയൽ ചെയ്ത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ മോശമെന്ന് കരുതാനും അതിനെ ജഡ്ജ്മെൻ്റൽ ആവാനും നമുക്ക് എന്തെങ്കിലും ഒരു റൈറ്റ്സ് ഉണ്ടോ? ഇല്ലല്ലോ. രണ്ടാമത്, ഈ SELF CONFIDENCE കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് പ്രാക്ടീസ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് കേട്ടോ. അവനവനോട് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളൊരു കാര്യമാണ് സ്വന്തമായിട്ട് സംസാരിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹാബിറ്റും കൂടിയാണ്, എൻ്റെ ഹോബിയും കൂടിയാണ് എൻ്റെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ കിച്ചണിലാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത്, ഞാൻ മാത്രം വീട്ടിലുള്ള സമയത്തൊക്കെ ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, അന്ന് നടന്ന എന്തെങ്കിലും ബാഡ് ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ന്യൂസിൽ കണ്ട എൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ പോലും എനിക്കിപ്പോൾ എപ്പോഴും വീട്ടിൽ വിളിച്ച് സംസാരിക്കാനോ ഫ്രണ്ട്സിനെ വിളിച്ച് സംസാരിക്കാനോ ആ ഒരു സബ്ജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാനോ ഒന്നും പറ്റിയില്ലെങ്കിലോ, അപ്പം ഞാനെന്താ ചെയ്യുക, എന്നോട് തന്നെ സംസാരിക്കും. ഞാൻ സെൽഫ് ടോക്ക് ചെയ്യും. എന്നിട്ട് പറയും, ചില മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, കുഴപ്പമൊന്നുമില്ല, ഇതിന് വലിയ കാര്യങ്ങൾ ഞാൻ കവർ ചെയ്ത് പോന്നിട്ടില്ലേ, ഓവർകം ചെയ്ത് പോന്നിട്ടില്ലേ, അപ്പം ഇനിയും എനിക്കിതൊക്കെ പറ്റും. നമുക്ക് ഇതിനെപ്പറ്റി ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മുന്നോട്ട് വരുന്നൊരു 3-4 ദിവസം കൂടി കടന്നു പോകും. ആ 3-4 ദിവസത്തിൻ്റെ പ്രൊഡക്ടിവിറ്റീനെയും കൂടി മോശമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ മോശം അനുഭവങ്ങളും മനസ്സ് വിഷമിപ്പിക്കലും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് ജീവിതം. നാളെ രാവിലെ എഴുന്നേറ്റാൽ ഇന്നലത്തെ ആ ഒരു കാര്യം കൂടെ കഴിഞ്ഞു. അത് മനസ്സിൽ ഇട്ട് കളയണ്ട എന്നല്ല, മനസ്സിലിടണം. എന്നിട്ട് അതിൽ നിന്ന് എന്ത് പഠിച്ചു, എന്ത് മാറ്റം വരുത്തണം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്ത് തെറ്റാണ് ഞാൻ തിരുത്താൻ പോകുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പിന്നീടുള്ളൊരു ജീവിതത്തിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സെൽഫ് ടോക്ക് ഭയങ്കര പോസിറ്റീവ് ഒരു അഫർമേഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ പെൺപിള്ളേർക്കും ഈ ശീലമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ മുന്നേ എപ്പോഴോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ അതിൽ ഒത്തിരി കൊമൻറ്റ്സ് വന്നു, ഞങ്ങളും സെൽഫ് ടോക്ക് ചെയ്യാറുണ്ട് എന്നൊക്കെ. എല്ലാവർക്കും ഉള്ളൊരു ഹാബിറ്റാന്ന് തോന്നുന്നു. ഒരു പൊടിക്ക് ആത്മവിശ്വാസം കൂട്ടാനൊക്കെ സെൽഫ് ടോക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ പറയില്ലേ, ഞാൻ എന്നെ തന്നെ ഹഗ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഈ സെൽഫ് പാമ്പറിങ്ങും സെൽഫ് ടോക്കും സെൽഫ് ലവിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു ശീലം ഇല്ലെങ്കിൽ തുടങ്ങണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ ചില സിറ്റുവേഷനിലൊക്കെ അത്രയധികം വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റും. മൂന്നാമത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് ചെറിയ ചെറിയ ഗോൾസൊക്കെ നമുക്ക് കൊടുക്കുക, ചെറിയ ചെറിയ ടാസ്ക് കൊടുക്കുക നമുക്ക്. എന്നിട്ട് അതിനെ അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ, പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, അത് അച്ചീവ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മോണിറ്റർ ചെയ്യുക എന്നുള്ളത് കേട്ടോ. എല്ലാവരും ചെയ്യുന്ന കാര്യമൊക്കെ തന്നെയായിരിക്കും ചെറിയ ചെറിയ ടാസ്ക് കൊടുക്കുക എന്നുള്ളത്. ഇത് ഓരോന്ന് കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോന്ന് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോഴും നമുക്ക് തോന്നുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ സാറ്റിസ്ഫാക്ഷനാണ് ഈ SELF CONFIDENCE എന്ന് പറയുന്നത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ഒരു പുതിയൊരു ലാംഗ്വേജിൻ്റെ ഒരു 10 വരെ എണ്ണാനോ അല്ലെങ്കിൽ എഴുതാനും വായിക്കാനോ ഒക്കെ ബേസിക് അക്ഷരങ്ങളൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഏത് ലെവലിൽ കോൺഫിഡൻസ് പോയി. അപ്പം നമുക്ക് തോന്നും, ആ എനിക്കിതൊക്കെ പറ്റുമല്ലോ, അപ്പം എനിക്ക് കുറച്ചും കൂടി വേറെ ഏതെങ്കിലും ഒരു സ്കില്ല് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പഠിക്കാൻ പറ്റും, ജർമ്മൻ പഠിക്കാൻ പറ്റും, ഫ്രഞ്ച് പഠിക്കാൻ പറ്റും, എന്നിട്ട് അതിന് ബേസ് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ മൈഗ്രേറ്റ് ഒക്കെ ചെയ്യാം, ഞാൻ കുഴപ്പമില്ല എന്നുള്ളൊരു തോട്ടൊക്കെ വരും കേട്ടോ. നമ്മൾ നമുക്ക് തന്നെ ഗോൾസ് കൊടുത്തില്ലെങ്കിൽ, സെറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ടാസ്കുകൾ കൊടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് നമ്മളെ തന്നെ ഒരു ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു വഴികളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്ക് തോന്നും ചില ടാസ്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് തോന്നും, യെസ് എനിക്ക് കുറച്ചും കൂടിയും ടൈം വേണം, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് ഇരിക്കണം. അപ്പം നമുക്ക് തന്നെ നമുക്കൊരു സെൽഫ് ഇവാലുവേഷനുള്ള ടൈം കിട്ടും. എന്തെല്ലാമാണ് ഒഴിവാക്കേണ്ടത്, എന്തെല്ലാമാണ് ആഡ് ഓൺ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ഏകദേശ ധാരണ കിട്ടും. അത് ഒരു പരിധി വരെ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം ലേൺ സംതിങ് ന്യൂ എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അതായത് പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ആത്മവിശ്വാസം കൂട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഒരു ടോപ്പിക്ക് വരുന്നു, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ആ ഞാനിത് വാർത്തയിലൊക്കെ കണ്ടു പക്ഷേ ഇത് എന്താന്ന് പോലും എനിക്കറിയില്ല, എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ വൈകുന്നേരം നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ജസ്റ്റ് നമ്മുടെ ഫോണിൽ ഇപ്പോൾ എന്തൊക്കെയുണ്ട്, ChatGPT ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എന്താണ് നമുക്കറിയാത്തതെന്ന് അത് ജസ്റ്റ് എൻ്റർ ചെയ്ത് നോക്കുക, അതിനെപ്പറ്റി പഠിക്കുക എന്നുള്ളത്. അത്രയും ഡീപ്പായിട്ട് പഠിക്കണം എന്നല്ലെങ്കിൽ പോലും അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ബേസിക് നോളജ് ഉണ്ടാവാൻ വേണ്ടിയിട്ടെങ്കിലും പഠിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് SELF CONFIDENCE വരും. എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് നമുക്ക് മിണ്ടാതിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരില്ല, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹവും ഒരു സെൽഫ് കോൺഫിഡൻസും ഒക്കെ തോന്നും. അവസാനത്തെ ഒരു കാര്യം, നമുക്ക് നമ്മുടെ SELF CONFIDENCE കൂട്ടാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്പീക്കപ്പ് എന്നുള്ളതാണ് കേട്ടോ. തുറന്ന് സംസാരിക്കുക. ആളുകൾ സംസാരിക്കാതിരിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമുക്ക് കോൺഫിഡൻസ് ഇല്ലാതെ വരുമ്പോൾ. ഒരു നാലാൾ കൂടുന്നിടത്ത് നമുക്ക് ചിലപ്പം നമ്മുടെ ശരീരത്തിനെ പറ്റി, നമ്മുടെ വൊക്കാബുലറിയെ പറ്റി, ഇപ്പം ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ എൻ്റെ ഇംഗ്ലീഷ് നല്ലതല്ല, അല്ലെങ്കിൽ എൻ്റെ മലയാളം നല്ലതല്ല, എൻ്റെ ശബ്ദം നല്ലതല്ല, ഞാൻ സംസാരിക്കുമ്പോൾ ഉള്ള എൻ്റെ ആക്ഷൻസും എൻ്റെ മുഖവും ഒന്നും നല്ലതല്ല, അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കില്ല, എനിക്ക് വേണ്ട വാല്യൂ തരില്ല, എന്നെ മോശമായിട്ട് കരുതും എന്നുള്ള ചിന്ത കൊണ്ടൊക്കെ സംസാരിക്കാതെ പോയ ഒരുപാട് വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരും പറയുമായിരുന്നു, നീ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ നമുക്കൊരു വാല്യുബിളായിട്ട് എടുക്കാൻ പറ്റില്ല, നിനക്കങ്ങനെ ഒരു വലിയ ആളായിട്ട് തോന്നില്ല, നിന്നോട് നീ ചെറിയൊരു കുട്ടീനെ പോലെയാണ് തോന്നുക പലപ്പോഴും ഒരു 4-5 വർഷം മുന്നേ വരെയൊക്കെ ഞാനിത് കേട്ടിട്ടുണ്ട്. ചെറിയ കുട്ടിയായിട്ടാണ് തോന്നുക, എന്തെങ്കിലും കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയുമ്പോൾ ചിരിയാ വരാന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഞാനങ്ങ് ചിരിച്ച് തള്ളുമെങ്കിലും എൻ്റെ സെൽഫ് കോൺഫിഡൻസിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് എൻ്റെ പേഴ്സ്പെക്റ്റീവ് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ടേ വ്ളോഗ് ചെയ്യാനും വീഡിയോ ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ പോലും അതൊക്കെ ഞാൻ മാറ്റി വെക്കുമായിരുന്നു. എന്തുകൊണ്ട്? Because of my appearance, inferiority complex കാരണമൊക്കെ ഞാനത് തുറന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവ് പറയാൻ, ഒരു സബ്ജക്റ്റ് വരുന്ന സമയത്ത് എൻ്റെ വേർഷൻ പറയാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ആ മടി എന്ന് പറയുന്നത് എൻ്റെ ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെയും അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ പോയി നിൽക്കാനോ, സ്റ്റേജ് ഫിയർ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് പോരാതെ നമുക്ക് നമ്മുടെ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ പോലും സംസാരിക്കാൻ നമുക്ക് പറ്റാണ്ടാവും എന്നുള്ളതാണ്. അത് റിയലൈസ് ചെയ്തപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ സംസാരിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഒരു കോൺഫിഡൻസ് എന്നുള്ളൊരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളങ്ങനെ മാറി നിൽക്കുന്ന ഒരു കൂട്ടത്തിലാണെങ്കിൽ പതുക്കെ സംസാരിച്ച് തുടങ്ങുക, raise your voice, speak up എന്നുള്ളതാണ്. പലരും കളിയാക്കും, ചിലപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇംഗ്ലീഷ് ശരിയല്ല, വൊക്കാബുലറി ഇല്ല, നിനക്കൊന്നും അറിയില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, പറഞ്ഞ കാര്യങ്ങളെ തെറ്റുകൾ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ പഠിക്കുക, തെറ്റൊക്കെ പറ്റും, ആരും കംപ്ലീറ്റ് ഒന്നല്ലല്ലോ. എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, പഠിക്കുക. ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ബാക്ക് എൻഡിൽ ഇങ്ങനെ നടക്കും, കണ്ടിന്യൂസ് ലേണിംഗ് നടക്കും, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നടക്കും, നമ്മൾ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്ന ഒരു ഹാബിറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കും, അങ്ങനെയുള്ളതാണ്. അപ്പോൾ SELF CONFIDENCE കൂട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സംസാരിക്കുന്നതും സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നതും ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഞാനത് ഇത്ര ചെറുതാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് SELF CONFIDENCE, ആത്മവിശ്വാസമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്നേക്കാളും നന്നായിട്ട് പറഞ്ഞു തരുന്ന ഒത്തിരി വീഡിയോസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ പേഴ്സ്പെക്റ്റീവ് പറയാനും പിന്നെ കുറച്ചും കൂടി ലളിതമായിട്ട് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വളരെ ചെറുതുമായിരിക്കും.
വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിലും ഒക്കെ കോമെൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.